mounaragam സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വളരെയധികം സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് കാണാൻ കഴിയുന്നത്. തങ്ങളുടെ ശത്രുക്കൾ ജയിലിലായതുകൊണ്ട് ആശ്വസിക്കുകയാണ് കാർത്തികയും അമ്മ ലക്ഷ്മിയും. കാർത്തിക അമ്മയോട് പറയുകയാണ്, ഇപ്പോ അമ്മ വേദനിക്കുകയല്ല വേണ്ടത്, സന്തോഷിക്കുകയാ. നമ്മുടെ രണ്ട് ശത്രുക്കളും ജയിലിലാണ് ഇപ്പോ എന്ന്. തുടർന്ന് പ്രകാശൻ മകനെ കാണാനായി ജയിലിലെത്തുകയാണ്. അവിടെ വെച്ച് കല്യാണിയെ എങ്ങനെ ഇല്ലാതെയാക്കാം എന്ന് അവർ പദ്ധതി മെനയുന്നു. കല്യാണിയെ നശിപ്പിക്കാൻ ഒരു മാർഗവുമില്ലേ അച്ഛാ എന്ന് വിക്രം ചോദിക്കുന്നു. അപ്പോൾ ഒരു പ്ലാൻ തന്റെ കയ്യിലുണ്ടെന്ന് പ്രകാശൻ പറയുന്നു. അമ്മുമ്മ ഇപ്പോ എന്തായാലും നമ്മുടെ വീട്ടിൽ തിരിച്ചു വന്നല്ലോ. അമ്മുമ്മ അവരുമായി നല്ല അടുപ്പത്തിലും. അമ്മുമ്മ കൊടുത്താൽ അവർ എന്തും കഴിക്കും. അമ്മുമ്മ അവർക്കായി ഉണ്ടാക്കി കൊണ്ടുപോകുന്ന മധുരപലഹാരങ്ങളിലോ ഭക്ഷണത്തിലോ ഞാൻ വിഷം കലർത്തും. അങ്ങനെ അവരെ ഇല്ലാതെയാക്കാം. തുടർന്ന് പ്രകാശൻ ഈ പ്രവർത്തികൾ ചെയ്യാനായി കരുക്കൾ നീക്കുന്നതും അത് ചെയ്യാനായി തുടങ്ങുന്നതും തുടർന്നുള്ള സംഘർഷഭരിതമായ സംഭവങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്.